Bigg Boss season 6-ന്റെ ആദ്യ ആഴ്ചകളിൽ തന്നെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് jasmine jaffar. ലൈഫ് സ്റ്റോറി സെഗ്മെന്റിൽ തന്റെ ജീവിതകഥ തുറന്നു പറഞ്ഞിരുന്നു ജാസ്മിൻ. അതിനുശേഷം പുതിയ നിരവധി വിവാദങ്ങൾ കൂടി ജാസ്മിന്റെ പേരിൽ വരികയുണ്ടായി. വിവാഹ നിശ്ചയം കഴിഞ്ഞതിനു ശേഷം വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് ജാസ്മിൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. Gabri ജാസ്മിൻ ബന്ധം bigg boss വീട്ടിൽ ചർച്ചയാവുകയും വാപ്പ നാട്ടിൽ നിന്നും ബിഗ് ബോസിലേക്ക് വിളിക്കുകയും ചെയ്തതോടെ താൻ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ തന്നെ ബിഗ് ബോസിൽ പറയുകയുണ്ടായി. അഫ്സൽ എന്ന പയ്യൻ തന്നെ പെണ്ണ് കാണാൻ വന്നിരുന്നുവെന്നും ആ ബന്ധം ഉറപ്പിച്ചിട്ടില്ലെന്നും ജാസ്മിൻ ബിഗ് ബോസിൽ പറഞ്ഞിരുന്നു. ജാസ്മിന്റെ വിവാഹം ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണെന്ന് വാപ്പയും ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ച പയ്യനായ അഫ്സലിന്റെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. അഫ്സലിന്റെ വാക്കുകളിങ്ങനെ: എനിക്കിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ കുറേ ആളുകളുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസറാണിത്. പല ഡൗട്ട്സ് ഉണ്ട് ആളുകൾക്ക്, അതിനെല്ലാത്തിനുമുള്ള ആൻസറാണ് ഞാൻ ഈ പറയുന്നത്. എന്റെയും ജാസ്മിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ വളരെ സീക്രട്ടാക്കി വെച്ചതാണ് ഞങ്ങൾ. ഫാമിലീസിന് മാത്രം അറിയാവുന്നതായിരുന്നു. ഇത് പുറത്തായത് തന്നെ ജാസ്മിൻ കാരണമാണ്. ബിഗ് ബോസിലെ പല എപ്പിസോഡുകളിലും അവൾ gabri എന്ന ചെക്കൻ്റെ അടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും അവൾ തന്നെയാണ്. അവൾ ബിഗ് ബോസിൽ വരും മുന്നേ പറഞ്ഞിരുന്നു അവിടെ ഇതൊന്നും പറയില്ല എന്നതായിരുന്നു. പക്ഷേ അവൾ എല്ലാം പറഞ്ഞു. കല്യാണം ഉറപ്പിച്ചു എന്ന് വരെ പറഞ്ഞു. അതിനുശേഷം അവൾ റസ്മിനോടും ശ്രീതുവിനോടും സംസാരിക്കവേ അഫ്സൽ എന്നൊരു പയ്യനുണ്ടെന്നും ആ ആൾ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്നു എന്നുമായിരുന്നു. അത് സത്യമല്ല കേട്ടോ. ഞാനും അവളും എത്രത്തോളം സ്നേഹത്തിലായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അവൾക്ക് ഞാനെന്ന് പറഞ്ഞാൽ വലുതായിരുന്നു. ശ്രീതുവിൻ്റെയും റസ്മിൻ്റെയും അടുത്ത് അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഫാമിലിയുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ ഞാൻ വല്ലാതെയായി. പല ആളുകളും എന്നോടിത് ചോദിക്കാനും തുടങ്ങി. ബിഗ് ബോസിൽ അവൾ കരഞ്ഞു വിളിച്ച് പറഞ്ഞിരുന്നു കമ്മിറ്റഡ് ആണെന്ന്. പക്ഷെ അതിനുശേഷം പലപ്പോഴും അവൾ മാറ്റി പറഞ്ഞുകൊണ്ടേയിരുന്നു അത്. ഇതൊക്കെയാണ് പ്രശ്നങ്ങളിലേക്ക് പോയത്. കുറേ പേരെ എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഇത് എക്സ്ട്രീം ആവുകയാണ്. അവൾക്കൊരു ലൈഫുണ്ട്, എനിക്കൊരു ജീവിതമുണ്ട്. എൻ്റെ വീട്ടുകാരും വല്ലാത്ത അവസ്ഥയിലാണ്. അവളുടെ വീട്ടുകാരുടെ അവസ്ഥയും മോശമാണ്. വളരെ നെഗറ്റീവാണ് അവർക്ക് ലഭിക്കുന്നത്. ഇത് എവിടെ അവസാനിക്കുമെന്ന് എനിക്കറിയത്തില്ല. ജാസ്മിനുമായി അറേഞ്ച് മാരേജ് ഒന്നും ആയിരുന്നില്ല, ലവ് കം അറേഞ്ച്ഡ് ആയിരുന്നു. അവൾക്കെന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് അവൾ എന്നോട് പറഞ്ഞു.
ഞാനത് വീട്ടിൽ പറയുകയും ചെയ്തു. ബിഗ് ബോസിൽ പോകും മുൻപേ അവൾ എന്നോട് പറഞ്ഞിരുന്നു വിവാഹം ഉറപ്പിക്കണമെന്ന്. അവളുടെ വാശി കാരണം ഞാൻ വീട്ടിൽ അവതരിപ്പിക്കുകയും അങ്ങനെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. അവളുടെ ഗെയിം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. ഒരിക്കലും അവളുടെ പല തെറ്റും അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തുമില്ല. അവൾ അവിടെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. അവളെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റുകയില്ല. അവളുടെ ചിന്താഗതി ആർക്കും ഇവിടെ പിടികിട്ടുന്നില്ല. അവൾ പോകും മുൻപേ എന്നോട് പറഞ്ഞിരുന്നു ചില കോമ്പോസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, പലതരത്തിലും ആളുകൾ പലതും പറയുമെന്ന്. അതിനൊന്നും റിയാക്ട് ചെയ്യാൻ നിൽക്കരുതെന്നായിരുന്നു അവൾ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം എൻ്റെ പേര് ജാസ്മിൻ അവിടെ പറഞ്ഞു. ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, എൻ്റെ പേരിലാണ് ഓരോ കാര്യങ്ങളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവളുടെ ഫാമിലിയെ വിളിച്ച് സാരമില്ല, പോട്ടെ, എല്ലാം ശരിയാകുമെന്ന് പറയാനേ എനിക്ക് പറ്റുന്നുള്ളൂ. എൻ്റെയും അവളുടെയും കല്യാണക്കാര്യം അതവൾ തിരിച്ചു വന്നിട്ടേ എന്തെങ്കിലും പറയാൻ എനിക്ക് നിങ്ങളോട് പറ്റുകയുമുള്ളൂ. എനിക്കൊരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് അവളോട് ചോദിക്കാനായി. ആൻസർ അവളിൽ നിന്നും കിട്ടട്ടെ, എന്നിട്ട് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അവളുടെ പല ഗെയിമും എനിക്ക് സർപ്രൈസിങ് ആയിട്ടാണ് തോന്നിയത്. അവൾ അങ്ങനെയൊരു ആളല്ലായിരുന്നു. ജാസ്മിൻ വരാനായി ഞാനിപ്പോൾ കാത്തിരിക്കുകയാണ്. എൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി അവൾ പറയുമായിരിക്കും. അവൾ പോകും മുൻപേ എന്നോട് പറഞ്ഞിരുന്നു, ബിഗ് ബോസിൽ നിന്നും തിരിച്ചു വരുമ്പോൾ നിന്റെ അടുത്ത് മാത്രമേ ഞാൻ വരത്തുള്ളൂ എന്ന്. ആ ഒരു വാക്കാണെങ്കിലും ഒരു പ്രോമിസ് ആണെങ്കിലും ഞാനത് പാലിക്കുകയാണ്. അവൾക്ക് കൊടുത്ത വാക്കാണ്. അവളുടെ പാസ്റ്റിലുള്ളവർ വന്ന് പറയുന്നതിനോട് ഞാൻ റിയാക്ട് ചെയ്യത്തില്ല. അവളുടെ പാസ്റ്റിൽ എന്തു നടന്നു എന്ന് എനിക്ക് നന്നായി അറിയാം. പലരും പലതും പറയുന്നുണ്ട്, ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. അവൾ എല്ലാ തെളിവുകളുമായി സത്യങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും. അവൾ ഗെയിമിൽ ചെയ്യുന്നത് ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൾ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ അടിപൊളി ഗെയിമർ തന്നെയാണ്. അവൾ പുറത്തിറങ്ങുമ്പോൾ ഇത്രയും നെഗറ്റീവ് കാണുമ്പോൾ ജാസ്മിൻ എന്ത് ചെയ്യുമെന്ന് പോലും എനിക്കറിയത്തില്ല. ജാസ്മിൻ ഷോയിൽ കയറും മുന്നേ എന്നെയാണ് അവസാനമായി ഫോണിൽ വിളിച്ചത്. ഞാൻ കുറേ കാര്യം ജാസ്മിനോടായി പറഞ്ഞിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനും ഞാൻ പറഞ്ഞു. മാക്സിമം നെഗറ്റീവായിട്ടും വരാം, മാക്സിമം പോസിറ്റീവായിട്ടും വരാം. ഇപ്പോൾ മാക്സിമം നെഗറ്റീവായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അവൾ ചെയ്യുന്നത് ഒരിക്കലും എനിക്ക് സമ്മതിക്കാൻ കഴിയുന്നതല്ല. ജാസ്മിൻ അവിടെ പോയപ്പോൾ എല്ലാം പറഞ്ഞു വിട്ടത് മറന്നുപോയിരിക്കുന്നു. ഒരു ബോധവും ഇല്ലാതെയാണ് ജാസ്മിൻ അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത്.
ചിലപ്പോൾ ലൈവിൽ ഞാൻ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അവൾ എന്താണ് അവിടെ കാണിക്കുന്നതെന്ന്. ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ അറിയും അവളുടെ ഫാമിലിയും റിലേഷനും അനിയനുമൊക്കെ ഉണ്ടായിരുന്നുവെന്ന്. അവളിപ്പോൾ ഫാന്റസി വേൾഡിലാണ്. ക്യാമറ ഉണ്ടെന്ന് പോലും ജാസ്മിൻ പലപ്പോഴായി മറന്നുപോകുന്നു. അവളുടെ സ്വഭാവമെല്ലാം പുറത്തു വരികയാണ്. പുറത്തിറങ്ങുമ്പോൾ അവൾ അറിയും ഇത്രയും നെഗറ്റീവ് ഉണ്ടായിരുന്നുവെന്ന്. എന്തായി മാറുമെന്ന് അറിയില്ല അവളുടെ അവസ്ഥ. അവളുടെ ഫാമിലി വല്ലാത്തൊരവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്. അവർ വളരെയധികം മാനസിക വിഷമത്തിലാണ്. എനിക്ക് പല ആളുകൾക്കും ആൻസർ കൊടുക്കേണ്ട ഗതിയാണിപ്പോൾ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അവളുടെ ഫാമിലി മോശം അവസ്ഥയിലാണ് കേട്ടോ. അവളിപ്പോൾ ഒന്നും ഓർക്കുന്നില്ല. അവളുടെ അച്ഛന് വയ്യെന്നുള്ളത് പോലും അവൾ ഓർക്കുന്നില്ല. മനസ്സിൽ ചിലപ്പോൾ കാണുമായിരിക്കും, പക്ഷേ ജാസ്മിൻ അത് പറയുന്നുമില്ല. എനിക്ക് എടുത്തു പറയേണ്ട മറ്റൊന്ന് ഗബ്രിയുടെ സ്വഭാവത്തെ പറ്റിയാണ്. gabri കാണിക്കുന്ന മാനറിസം എന്ത് ഇന്റൻഷൻ വെച്ചിട്ടാണെന്ന് എനിക്കറിയില്ല. സത്യസന്ധമായിട്ടല്ല എന്ന് മാത്രം എനിക്കറിയാം. അവൻ എന്തിനാണ് അവളുടെ കൈയും പിടിച്ച് കിസ് ചെയ്യുന്നത്? അവളങ്ങനെ ചെയ്യുന്നില്ലല്ലോ തിരിച്ച്. അവൻ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യണം? gabri കരുതുന്നുണ്ടാകും പുറത്ത് പോസിറ്റീവ് ആയിരിക്കും ഇരുവർക്കുമെന്ന്. gabri പുറത്തിറങ്ങുമ്പോൾ അറിയാം പുറത്തുള്ള അവസ്ഥ. സെയിം അവസ്ഥയാണ് ജാസ്മിനും. gabri കാരണമാണ് ജാസ്മിനും നെഗറ്റീവായി മാറിയത്. എൻ്റെ മാനസികാവസ്ഥ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അതെങ്ങനെ പറഞ്ഞു തരണമെന്നും എനിക്കറിയില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആരോടും ഒന്നിനും മറുപടി പറയാനും എനിക്കാകുന്നില്ല. വല്ലാത്തൊരു മരവിപ്പ്. എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും എനിക്ക് കഴിയില്ല. അവൾ വരട്ടെ എന്ന് ഞാൻ പറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ബിഗ് ബോസിൽ പോകുന്നുണ്ടോ എന്ന് ഒരുപാട് പേർ എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല അവിടെ നിന്നും. വിളിക്കുകയാണെങ്കിൽ ആലോചിക്കാം. പക്ഷേ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല ഞാൻ പോകുമോ ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിനെ വിവാഹം ചെയ്യാനിരുന്ന വരനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.